Sabari വർക്കലയാണ്. ഇപ്പോൾ വളരെ സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനും കൂടിയാണ് വന്നത് കേട്ടോ. നമ്മളൊരു ഡോക്യുമെൻ്ററി റിലീസ് ചെയ്ത കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. The Lone Sentinels of the Nilgiri Forest. Nilgiri ഫോറസ്റ്റിൽ കാണാതായി പോയ ഒരു ഫ്ലൈറ്റിനെ കുറിച്ചിട്ടായിരുന്നു. അത് നമ്മുടെ IFFKയിൽ, രാജ്യാന്തര ചലച്ചിത്രമേളയിൽ നമുക്കൊന്ന് പ്രദർശിപ്പിക്കാൻ പറ്റിയെന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് പ്രദർശിപ്പിച്ചു. ഒപ്പം തന്നെ സംവിധായകരും പ്രശസ്ത തിരക്കഥാകൃത്തുക്കളും ഒക്കെ അത് കാണാനിടയായി. അവരൊക്കെ വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. നല്ല ഡോക്യുമെൻ്ററി എന്നുള്ളൊരു അഭിപ്രായം നമുക്ക് IFFKയിൽ നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
തീർച്ചയായിട്ടും ഇതിനകത്തൊരു സിനിമാറ്റിക് എലമെന്റ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിന് ആ ഒരു എഫേർട്ട്, ഇത്രയും വലിയ ഒരു സംഭവം ചെയ്യാനുള്ള എഫേർട്ട് എടുത്തതിൽ ഞാൻ ആദ്യമായിട്ട് എൻ്റെ സംവിധായകനെ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും മലയാളത്തിൽ ഇത്തരം ഡോക്യുമെന്ററികളാണ് വരേണ്ടത്. വിമാന അപകടങ്ങളെ പറ്റിയുള്ളൊരു ധാരണ, അത് അപകടത്തിന് ശേഷം ആ കുടുംബങ്ങൾക്ക് സംഭവിക്കുന്ന വിഷയങ്ങൾ, അതിനെ തേടി അവിടെ പോവുകയും അവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ പ്രദർശിപ്പിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിലേക്ക് ഒരു അവബോധം സൃഷ്ടിക്കാൻ ശ്രമിച്ച, ഡോക്യുമെന്ററി ചെയ്ത ശബരിക്കും അതിൻ്റെ കൂട്ടാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും. തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ പുതിയ തലമുറകൾക്ക് ഇൻസ്പിറേഷൻ ആവട്ടെ, ഇത്തരം ഡോക്യുമെന്ററി വരട്ടെ. ഇതിനെ ഒന്നും കൂടി ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം.
നമസ്കാരം. ഞാൻ തിരക്കഥാകൃത്ത്, സ്ക്രിപ്റ്റ് കോച്ച് ബാബു പള്ളാശ്ശേരി. ശബരിയുടെ നീലഗിരി ഫോറസ്റ്റുകളെ കുറിച്ചുള്ള കാണാതായിപ്പോയ ഒരു വിമാനവും ആ മനുഷ്യരുടെ ആത്മാക്കളെയും തേടിയുള്ള അദ്ദേഹത്തിൻ്റെ 10 വർഷത്തെ നീണ്ട ഒരു യജ്ഞം, അതിന്ന് IFFK 29-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ അതുമായി ബന്ധപ്പെട്ടത് കാണാനിടയായി. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സാധാരണ ഇപ്പോഴും നാനുക്ക് ഓഫ് the north പോലുള്ള ഡോക്യുമെൻ്ററികളാണ് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുതിയ കാലത്തെ ഈ പുതിയ ചെറുപ്പക്കാരുടെ, ഞാൻ സ്റ്റുഡൻസിനോട് പറയാറുണ്ട്, കഥാചിത്രങ്ങൾ മാത്രമല്ല, ജീവിതഗന്ധിയാകണമെങ്കിൽ നിങ്ങൾ ഡോക്യുമെൻ്ററി എടുത്ത് പഠിക്കണം. അവർക്കൊക്കെ ശബരിയുടെ ഈ ചിത്രം ഒരു പ്രചോദനവും ഒരു മാതൃകയുമാണ്. ശബരിയുടെയും ശബരിയുടെ ടീമിൻ്റെയും ഈ നീണ്ട അധ്വാനത്തിന് സല്യൂട്ട്.
നിഷാദ്ക്ക പറഞ്ഞ പോലെ ശരിക്കും വളരെ സന്തോഷമുണ്ട്. ഞാൻ വേറൊരു സിനിമ ഏരീസിൽ ബുക്ക് ചെയ്തിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ശബരി കണ്ടത്. പക്ഷെ അതെനിക്ക് ഒട്ടും നഷ്ടം തന്നില്ല എന്നുള്ളതാണ്. കാരണം ഇങ്ങനൊരു കഥ, നമ്മുടെ നാട്ടിൽ നടന്നൊരു കഥ, നമ്മൾ ആരും അറിയാതെ പോയൊരു കഥ ശബരി വീണ്ടും വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുന്നു. അതൊരു അച്ഛനെ നഷ്ടപ്പെട്ടൊരു മകന് മാത്രമല്ല, ഒരുപക്ഷെ നമ്മുടെ നാടിൻ്റെ ഒരു ചരിത്രത്തിലൊരു പുതിയ, ഇപ്പം നിഷാദ് അങ്ങനത്തെ ഒരു സിനിമാറ്റിക് പ്ലോട്ട് കണ്ടു എന്ന് പറഞ്ഞു. നാളെ ഒരു സിനിമ ആയിക്കൂടാ എന്നൊന്നുമില്ല. അത് കണ്ടുകൊണ്ടിരുന്ന ഒരുപാട് പേരുടെ മനസ്സിലും അങ്ങനെ ഒരു സിനിമാറ്റിക് പ്ലോട്ട് വന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ശബരിയുടെ ഒരു 10 വർഷം നീണ്ടൊരു എഫേർട്ട് എന്ന് പറഞ്ഞൊരു ചെറിയ കാര്യമല്ല. അപ്പൊ അതിനെ ആദ്യമേ തന്നെ അഭിനന്ദനം അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം. Thank you so much.
എനിക്ക് ശബരിയായിട്ട് ബന്ധം ശബരിയുടെ അച്ഛൻ വഴിയാണ്, ഡോക്ടർ ഡി ദാമോദരൻ ശിവകുമാർ. അദ്ദേഹത്തിൻ്റെ ക്ലാസ്മേറ്റായ ഡോക്ടർ ശിവരാമൻ, CMDയുടെ former director, chairman, managing director, അദ്ദേഹം കൂടി വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇതിലെ ഒരു കണക്ഷൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ട ഒരു കാലഘട്ടം, എൻ്റെ ഗൈഡിനെ നഷ്ടപ്പെട്ട കാലഘട്ടം, സാറിന് സുഹൃത്തിന് നഷ്ടപ്പെട്ട കാലഘട്ടം, അതിനോടൊരു നീതി പുലർത്തുന്ന രീതിയിൽ പൊയറ്റിക് ഒരു കൺക്ലൂഷൻ, അറൈവിങ് അറ്റ് റിയാലിറ്റി, ആ ഒരു കണ്ടെത്തലിൻ്റെ ഒരു യാത്രയായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. ഇറ്റ്സ് ദൈവത്തിൻ്റെ നിയോഗം എന്നായിട്ട് ഞാൻ കാണുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും സന്തോഷങ്ങളും അറിയിക്കുന്നു.
ശബരിയുടെ അച്ഛൻ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തായി. ഞങ്ങൾ ഒന്നിച്ച് പല കാര്യങ്ങളും ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം, ആ മരണത്തിന് ശേഷം ഞാൻ ശബരിയെ കണ്ടിട്ടില്ല. അന്ന് കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ ഞാൻ കണ്ട ഓർമ്മ മാത്രമേ ഉള്ളൂ. ഏതായാലും ഇങ്ങനെ ഒരു ഡോക്യുമെൻ്ററി ചെയ്യാൻ സാധിച്ചത് തീർച്ചയായും ശബരിക്ക് ഇതുപോലുള്ള പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഞാൻ വീണ്ടും എൻ്റെ ഫ്രണ്ട് ശിവകുമാറിനെ ഓർമ്മിക്കുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞാൽ വളരെയധികം സന്തോഷം. സാറ് പറഞ്ഞതുപോലെ ഇത് തുടങ്ങിയപ്പോൾ ഞാൻ വളരെ നിസ്സാരമായിട്ട് തുടങ്ങിയതാണ്, വെറുതെ എൻ്റെ മോനെയൊക്കെ പിടിച്ച് അടുത്തിരുത്തി തുടങ്ങിയതാണ്. പക്ഷെ അത് ഫിനിഷ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി അതിനൊരു അർത്ഥം ഉണ്ടെന്നുള്ളത്. കാരണം ഇതുപോലെ ഒരു ആക്സിഡന്റിലാണ് എൻ്റെ ഫാദർ മരിക്കുന്നത്. ഈ ഒരു സ്റ്റോറിയിലും അച്ഛനും മോനും തമ്മിലുള്ള ഒരു ബന്ധം നമുക്ക് കാണാം. അദ്ദേഹം എത്രയോ കാലത്തിന് ശേഷം അദ്ദേഹത്തിന്റെ അച്ഛൻ ഇങ്ങനെ ഒരു ഫ്ലൈറ്റ് ക്രാഷിൽ മരിച്ചു. അതൊന്ന് ആരുടെടുത്തെങ്കിലും പറയണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ അവിടെ എത്തിപ്പെട്ടത്. ഇനി ഞാനും എൻ്റെ മകനും കൂടെയാണ് ഇത് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ട്വിസ്റ്റ് ആയെന്ന് പറയുന്നത് ഈ ഒരു ലൊക്കേഷൻ കണ്ടെത്താൻ ഞാൻ അവിടെ ഒരു 10 വർഷം അന്വേഷിച്ചെങ്കിലും കണ്ടെത്തിയതേ ഇല്ല. ഏറ്റവും ലാസ്റ്റ് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ലൊക്കേഷൻ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആ ഫ്രണ്ടിൽ ഒരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ഇരിക്കുന്നതിന്റെ ബാക്കിൽ ഒരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്നൊരു ചായ മേടിച്ച് കുടിച്ച് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. അതായത് എനിക്ക് ഈ ലൊക്കേഷൻ കണ്ടെത്താൻ സാധിച്ചില്ല, പക്ഷെ ഞാൻ ഇരിക്കുന്ന ഈ താഴ്വാരത്ത് എവിടെയോ ഫ്ലൈറ്റ് തകർന്നു വീണാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആ ചായ കുടിച്ച കടയിൽ അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നത്, സാറേ ആ ഫ്ലൈറ്റ് ക്രാഷ് നടന്നത് ഇവിടെ അല്ല, എൻ്റെ അച്ഛൻ അത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ കുഞ്ഞായിരുന്നപ്പോ എൻ്റെ അച്ഛൻ സ്ഥിരം എന്നെ ആ പാറ കാണിക്കാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കിയത് ഈ ഒരു സ്റ്റോറി ഫുള്ള് പറയുന്നത് ഒരു അച്ഛനും മകനും തമ്മിലുള്ള ബന്ധമാണ്. അങ്ങനെയാണ് ഇതിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞാൽ വളരെയധികം സന്തോഷം. അപ്പോൾ തുടർന്നും ഇങ്ങനെയുള്ള അറ്റംപ്റ്റുകൾ നടത്തുന്നതായിരിക്കും. ഇതേപോലെ കുറെ അറ്റംപ്റ്റുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം Sabari The Traveller എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പറ്റുന്നുള്ളവർ അതൊക്കെ ഒന്ന് കാണുക. എന്തായാലും എല്ലാവർക്കും എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും നന്ദി. Okay, thank you. വർഷങ്ങൾക്ക് മുന്നേ സിരുവാണിയിലാണ് ഞാൻ ആദ്യം ഇങ്ങനെ ഒരു ഫ്ലൈറ്റിൻ്റെ ക്രാഷ് അന്വേഷിച്ച് പോയത് കേട്ടോ. അന്ന് അവിടെ ഒരു ഫ്ലൈറ്റ് ക്രാഷ് നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോ അല്ലെങ്കിൽ നമ്മുടെ സഞ്ചാരികൾക്കൊന്നും അധികം പേർക്ക് ഇത് അറിയത്തില്ലായിരുന്നു. വളരെ കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമായിരുന്നു ആ മലയുടെ മുകളിൽ ഒരു ഫ്ലൈറ്റ് തകർന്ന് വീണിട്ടുണ്ടെന്നുള്ളത്.
എന്തായാലും അങ്ങനെ ഒരു കാര്യം എഴുത്തിലൂടെയും വീഡിയോയിലൂടെയും സഞ്ചാരികളിലേക്ക് എത്തിക്കാൻ പറ്റി, ഡിപ്പാർട്ട്മെൻറ്റിനെ ഒന്ന് നോട്ടീസ് ചെയ്യിപ്പിക്കാൻ പറ്റി, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, അത് ചരിത്രത്തിൻ്റെ ഭാഗമാണെന്നുള്ളത്. സോ ഇന്ന് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇന്ന് സിരുവാണിയിൽ പോകുന്ന ഓരോ സഞ്ചാരികളെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ആ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ചരിത്രത്തിൽ ഇത്രയും പ്രാധാന്യം നടന്നൊരു സ്ഥലമാണിത്, ഇങ്ങനെ ഒരു ഫ്ലൈറ്റ് ഇവിടെ തകർന്ന് വീണിട്ടുണ്ടെന്നുള്ളത് ഇന്നത്തെ ട്രെൻഡിങ് വീഡിയോ ആണ്. അപ്പോൾ ടൂറിസത്തിൽ ഇത്തരം സാധ്യതകൾ കൂടെ കൊണ്ടുവരാൻ സാധിച്ചാൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ മേഘമലയിൽ ചെല്ലുമ്പോൾ മേഘമലയിലെ നിവാസികൾക്ക്, ഇന്നുള്ള നിവാസികൾക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു അവിടെ ഒരു ഫ്ലൈറ്റ് തകർന്ന് വീണിട്ടുണ്ടെന്നുള്ളത്. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി അന്വേഷിക്കുകയും ആ ഒരു വീഡിയോ 2 എപ്പിസോഡുകളായിട്ട് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് പലരും മനസ്സിലാക്കുന്നത് മേഘമലയിൽ അങ്ങനെ ഒരു ഫ്ലൈറ്റ് ക്രാഷ് നടന്നിട്ടുണ്ടെന്നുള്ളത്. എഗെയിൻ നമ്മൾ നീലഗിരിയിലേക്ക് വരുമ്പോൾ കോത്തഗിരിയിൽ 1950s ഇങ്ങനെ ഒരു ഫ്ലൈറ്റ് ക്രാഷ് നടന്നു. അതും അന്നത്തെ ഏറ്റവും പ്രഗത്ഭരായിരുന്നു ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരം ഫ്ലൈറ്റ് ക്രാഷുകൾ അല്ലെങ്കിൽ ഇത്തരം ഹിസ്റ്ററി കൂടി നമ്മുടെ ടൂറിസത്തിൽ ഉൾപ്പെടുത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. വരും കാലങ്ങളിൽ കോത്തഗിരിയിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ടൂറിസം ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ, നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗം കൂടി ഉൾപ്പെടുത്തും എന്നുള്ള പ്രതീക്ഷയുണ്ട് കേട്ടോ. അതിൻ്റെ മുന്നോടിയാണ് സിരുവാണിയിൽ ഇപ്പോൾ സംഭവിച്ചത്. സോ എന്തായാലും ഇത്തരം ഇൻസിഡൻറ്റുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയാൽ, പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയിൽ കൂടി അത് എത്തിക്കാൻ പറ്റിയാൽ വളരെയധികം സന്തോഷം. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള അറ്റംപ്റ്റുകളുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.